അയോധ്യ രാമക്ഷേത്രത്തിൽ തിരക്ക് കൂടുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ ആദ്യ പുതുവർഷമാണ് വരാൻ പോകുന്നത്. പുതുവർഷ ദിനത്തിൽ ഭഗവാന്റെ അനുഗ്രഹം തേടി ലക്ഷക്കണക്കിന് ആളുകൾ എത്തുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതിനോടകം തന്നെ അയോധ്യയിലും ഫൈസാബാദിലെയും ഹോട്ടലുകളെല്ലാം ബുക്കിംഗ് അവസാനിപ്പിച്ചതായാണ് റിപ്പോർട്ട്. പ്രാണപ്രതിഷ്ഠ നടന്നതിന് ശേഷമുള്ള ആദ്യ പുതുവത്സരത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നത്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഒരു മാസത്തോളം തിരക്കേറാനാണ് സാധ്യത. തിരക്ക് കണക്കിലെടുത്ത് ക്ഷേത്ര ട്രസ്റ്റ് ദർശനത്തിനുള്ള സമയം നീട്ടിയിട്ടുണ്ട്. ജനുവരി 15 വരെ ഹോട്ടൽ മുറികൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പ്രാദേശിക ഹോട്ടൽ ഉടമയായ അങ്കിത് മിശ്ര പറഞ്ഞു. തിരക്കേറുന്ന പശ്ചാത്തലത്തിൽ പോലീസിന്റെ നേതൃത്വത്തിൽ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് പരിശോധനയും ക്ഷേത്രത്തിന്റെ സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രാമക്ഷേത്രം, ഹനുമാൻ ഗാർഹി, ലതാ ചൌക്ക്, ഗുപ്താർ ഹട്ട്, സൂരജ് ഘട്ട് തുടങ്ങിയ പ്രധാന ഇടങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയതായി പോലീസ് അറിയിച്ചു. അതേസമയം വിശ്വാസികളുടെ കാത്തിരിപ്പിനൊടുവിലാണ് അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമായത്. വിശ്വാസങ്ങൾ തീർത്ത അടിത്തറയിൽ ഉത്തര ദക്ഷിണ ക്ഷേത്ര വാസ്തുശില്പ ശൈലികളും രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗ് വൈഭവവും കൈകോർക്കുന്ന നിർമ്മാണ സംഗമമാണ് 70 ഏക്കറിൽ ഒരുങ്ങിയ അയോധ്യ രാമക്ഷേത്രം. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം 2025 ജൂൺ 30-നകം പൂർത്തിയാകുമെന്ന് രാമക്ഷേത്ര നിർമ്മാണ സമിതി അറിയിച്ചിരുന്നു. അതേസമയം രാഷ്ട്രീയ നിയമവിവാദങ്ങളുടെ ചരിത്രത്തിനിടയിൽ 2020 ഓഗസ്റ്റ് 5-നാണ് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മാണം ആരംഭിച്ചത്. 70.5 ഏക്കർ ഭൂമിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ മൊത്തം വിസ്തൃതി. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം 67.5 ഏക്കർ ഭൂമി ലഭിച്ചു. 3 ഏക്കർ ഭൂമി ട്രസ്റ്റ് പിന്നീട് വാങ്ങി. ഇതിൽ 30% സ്ഥലത്തു മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുള്ളൂവെന്ന് നിർമ്മാണ ചുമതല വഹിക്കുന്ന ശ്രീരാമജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് അന്ന് അയോധ്യയിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മൊത്തം ഭൂമിയുടെ വടക്കു ഭാഗത്തായാണ് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. 70 വർഷം നീണ്ട വ്യവഹാരങ്ങൾക്കിടയിൽ കോടതി അനുവദിച്ച പ്ലോട്ട് നമ്പർ ഇവിടെയായതിനാലാണ് ഈ ഭാഗം ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ചമ്പത് റായ് വ്യക്തമാക്കിയത്. തീർത്ഥാടകർ കിഴക്കുവശത്തുകൂടി പ്രവേശിച്ച് തെക്കുവശം വഴി പുറത്തേക്ക് ഇറങ്ങുന്ന രീതിയിലാണ് നിർമ്മാണം. ഗർഭഗൃഹം മന്ദിരത്തിന്റെ ഒടുവിലത്തെ ഭാഗത്താണ്. ഗർഭഗൃഹത്തിന്റെ ഗോപുരത്തിന് 161 അടി ഉയരമുണ്ട്. 3 നിലകളിലായാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആദ്യ നില നിർമ്മാണം പൂർത്തിയായി. താഴെ നിലയിലാണ് രാംലല്ലയുടെ പ്രതിഷ്ഠ. ഒന്നാം നിലയിൽ രാമനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബവും ഹനുമാനും. ശ്രീകോവിൽ പൂർണ്ണമായും രാജസ്ഥാനിൽ നിന്നുള്ള വെളുത്ത നിറമുള്ള മക്രാന മാർബിൾ പാകിയിരിക്കുകയാണ്. വിവിധ നിറങ്ങളിലുള്ള മാർബിളുകൾ ക്ഷേത്രത്തിനുള്ളിലെ കരകൗശല വേലകൾക്കായി ഉപയോഗിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലെ മണ്ഡലയിൽ നിന്നാണ് ഇത് എത്തിച്ചത്. ബാക്കി ഭാഗങ്ങളിൽ രാജസ്ഥാനിലെ ഭാരത്പൂരിൽ നിന്ന് കൊണ്ടുവന്ന പിങ്ക് നിറത്തിലുള്ള സാൻഡ് സ്റ്റോൺ ആണ് പാകിയിരിക്കുന്നത്. ഇതിനായി 4.7 ലക്ഷം ക്യൂബിക് അടി സാൻഡ് സ്റ്റോൺ വേണ്ടി വന്നു. ക്ഷേത്രത്തിന് 44 വാതിലുകളുണ്ട്. താഴെ നിലയിൽ 18 വാതിലുകൾ. ഈ വാതിലുകൾ നിർമ്മിക്കാനുള്ള തേക്കുരുപ്പടികൾ മഹാരാഷ്ട്രയിലെ അലപ്പള്ളി വനത്തിൽ നിന്നും കേരളത്തിൽ നിന്നുമാണ് എത്തിച്ചത്. അങ്ങനെ ഒരു ദൃശ്യവൈഭവം തന്നെയായിരിക്കും അയോധ്യ ശ്രീരാമക്ഷേത്രം. Web desk Karma News.